കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം മുപ്പത്തി ഒന്ന്. وبالجواد يعين الناس ربهم كأنه مثمر حفته الطيار ويستقي المستقي زرعا له وبه يخضر من حوله عشب وأشجار. വബിൽ ജവാദി ധർമ്മിഷ്ഠനെ കൊണ്ട് യുഈനുന്നാസ് ജനങ്ങളെ സഹായിക്കും റബ്ബുഹും അവരുടെ റബ്ബ്, അവരുടെ റബ്ബ് ജനങ്ങളെ സഹായിക്കും ധർമ്മിഷ്ഠനെ കൊണ്ട്. കന്നഹു നിശ്ചയം ധർമ്മിഷ്ഠൻ മുസ്മറുൻ പഴമുള്ള വൃക്ഷം പോലെയാണ്. ഹഫത്തുഹു ആ വൃക്ഷത്തിനെ പൊതിഞ്ഞിരിക്കുന്നു അതുയാറു പക്ഷികൾ. വയസ്തഖിൽ മുസ്തഖി സർഅൻ ലഹു വബിഹി യഖ്ളറു മിൻ ഹൗലിഹി ഉശ്ബു വഅശ്ജാറു. വയസ്തഖീ നനക്കും അൽ മുസ്തഖീ നനക്കുന്നവൻ നനക്കും സർഅൻ ലഹു അവൻ്റെ കൃഷിക്ക് അവന് നനക്കും. വബിഹി യഖ്ളറു നനക്കൽ നിമിത്തമായി പച്ച പിടിക്കും. മിൻ ഹൗലിഹി കൃഷിയുടെ ചുറ്റുഭാഗം അങ്ങനെ നനയുമ്പോൾ അവിടെ പച്ച പിടിക്കോ. ഉശുബുൻ പുല്ല്, വഅശ്ജാറും വൃക്ഷങ്ങളും പുല്ലുകളും മറ്റുള്ള സ്ഥലത്ത് നനക്കുമ്പോൾ അതിൻ്റെ നനവ് കിട്ടിയിട്ട് മറ്റുള്ള ഭാഗവും പച്ചയാകുന്നു. ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്താണ്? പക്ഷിക്കൂട്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന പഴം ഉള്ള വൃക്ഷം പോലെയാണ് ധർമ്മിഷ്ഠൻ. അവൻ മുഖേന ഒരുപാട് ജനങ്ങൾക്ക് അള്ളാഹു ഗുണം ചെയ്യുന്നതാണ്. കൃഷിക്കാരൻ അവൻ്റെ കൃഷി നനക്കൽ കാരണമായി അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള പുല്ലുകൾ വൃക്ഷങ്ങൾക്കും നനവ് ലഭിക്കുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ എല്ലാം നൽകുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവാണ് എല്ലാം നൽകുന്നവൻ. അവനിക്കാണ് ശുക്ർ ചെയ്യേണ്ടത്.
അവൻ മനുഷ്യനും ഭൂമിയിലുള്ള സർവ്വജനങ്ങൾക്കും സർവ്വജീവികൾക്കും സർവ കഥാവൃക്ഷങ്ങൾക്കും സസ്യങ്ങൾക്കും മറ്റുള്ള എല്ലാത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം നൽകുന്നവനാണ്. ആ റബ്ബ് സുബ്ഹാനഹു വ തആല അവനെ മുൻനിർത്തി മനസ്സറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നവരാകണം. ആ നല്ല സഹായിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. വയനാട് ദുരന്തത്തിൽ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി. ആ വീടില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ജനങ്ങൾക്ക് ആയിരക്കണക്കിന് ആളുകളാണ് പല രീതിയിലും സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന, ആവശ്യമുള്ളത് മുഴുവനും നൽകുന്നു, വസ്ത്രം നൽകുന്നു. അവർക്ക് വേണ്ടി പാർപ്പിടങ്ങൾ, രാഷ്ട്രീയങ്ങൾ നോക്കാതെ, മതങ്ങൾ നോക്കാതെ എല്ലാവരും സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ ധർമ്മിഷ്ഠന്മാരും സഹായിക്കുകയാണ്. ആ സഹായിക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു ഖൈർ നൽകട്ടെ, അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഇൽമ് ധാരാളം പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാഹു നമുക്ക് വലിയ നാഫിയായ ഇൽമ് തന്ന് അനുഗ്രഹിക്കും. ആ അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.